Congress കമ്മിറ്റി പ്രസിഡന്റിനെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക, MLAയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുക. അതേ അവസരത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് സമരം നടക്കുകയാണ്, വലിയ സമരം. എറണാകുളത്ത് ലോ കോളേജ് ഹോസ്റ്റലിൽ KSU നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിൻ്റെ കാലിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ, ജാമ്യമില്ലാത്ത കേസിൽ SFI സംസ്ഥാന സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ പോലീസ് ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. He's a criminal. ഇത് ചെയ്ത ആളാണ്. രാത്രി മുഴുവൻ ഒരാളെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി ടോർച്ചർ ചെയ്ത SFI സംസ്ഥാന സെക്രട്ടറി ഇഷ്ടം പോലെ നടക്കുമ്പോൾ DCC പ്രസിഡന്റിനെ സമരത്തിൻ്റെ അകത്ത് നിന്ന് പിടിച്ചുകൊണ്ട് പോവുക, ഇതാണ് കിരാതമായ നടപടിയാണിത്. ക്യാമ്പസുകളിൽ മുഴുവൻ ഈ ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ വിട്ടിരിക്കുക. നിങ്ങൾക്കറിയാം, 2017 മഹാരാജാസ് കോളേജിൽ ഒരു പ്രിൻസിപ്പൽ വന്നു, ബീന ടീച്ചർ, വളരെ സ്ട്രോങ് ആയി നിലപാടെടുത്തു. അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് വിദ്യാർത്ഥികൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സ് റെയ്ഡ് ചെയ്യിപ്പിച്ചു. വടിവാളടക്കമുള്ള ആയുധങ്ങൾ കിട്ടി. വടിവാളടക്കമുള്ള ആയുധങ്ങൾ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതെന്താ? കെട്ടിട നിർമ്മാണത്തിനുള്ള പണിയായുധങ്ങളാണ് കിട്ടിയതെന്നാണ് പറഞ്ഞത്. ഈ മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകൾക്ക് തളം വെച്ച് കൊടുക്കുന്നത്, അവർക്ക് തണലാകുന്നത്, അവർക്ക് കുട പിടിച്ച് കൊടുക്കുന്നത്. എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയും ചെയ്യാൻ മടിക്കാത്ത ഒരാളെ SFI സംസ്ഥാന സെക്രട്ടറിയാക്കി വെച്ച് സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ മുഴുവൻ ഇടിമുറികൾ ആരംഭിച്ച് കുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന, ടോർച്ചർ ചെയ്യുന്ന സംഘടനയാക്കി SFIയെ മാറ്റി. എല്ലാ ലഹരി മരുന്ന് സംവിധാനവുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്. അതിൻ്റെ പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് ഈ യുവജന വിദ്യാർത്ഥി സംഘടനകളാണ്. കേരളത്തിൽ ക്രിമിനലുകളെ അഴിഞ്ഞാടാനാണ് മുഖ്യമന്ത്രി വിട്ടിരിക്കുന്നത്. എന്നിട്ട് പോലീസിനെ ഉപയോഗിച്ച് പ്രതിപക്ഷ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ഇന്നലെ രാത്രിയിൽ 12 മണി കഴിഞ്ഞപ്പോഴാണ് മഹിളാ Congress ഇൻ്റെയും യൂത്ത് Congress ഇൻ്റെയും KSUവിൻ്റെയും പ്രസിഡന്റുമാർ നിരാഹാരം ഇരിക്കുന്ന ആ പന്തലിലേക്ക് പോലീസ് എന്ന് അതിക്രമം കാണിച്ചത്. രാത്രി 1 മണിക്ക് എനിക്ക് അവിടെ പോകേണ്ടി വന്നു, രാത്രി 1 മണിക്ക്. അപ്പം പോലീസിനെ വിട്ട് പേടിപ്പിച്ച് ഈ സമരം ഒതുക്കിക്കളയാമെന്ന് വിചാരിച്ചു. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘവും പോലീസിനെ എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്. ഇത് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് ഇന്നലെ ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റിനോട് കാണിച്ച പോലീസുകാർ കാണിച്ചത്. രാജാവും പരിവാരങ്ങളൊന്നും എല്ലാ കാലത്തും ഉണ്ടാവില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഓർത്തു വച്ചാൽ അവർക്ക് നല്ലതാണ് എന്ന് മാത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങൾ ഈ സമരങ്ങൾ തുടരും, ഒരു സംശയമില്ല. ഇതൊക്കെ ഞങ്ങൾ സമരാഗ്നിയുടെ ഭാഗമായി ജനകീയ ചർച്ചാ സദസ്സ് നടന്ന സമയത്ത് ഇന്നലെ ഈ ആന ചവിട്ടിക്കൊന്ന സ്ഥലത്ത് നിന്ന് ആളുകൾ വന്ന് ഞങ്ങളോട് പരാതി പറഞ്ഞാണ്. കാരണം അവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഇല്ല, അവിടെ വനം വകുപ്പിൻ്റെ മേൽനോട്ടമില്ല, നിരന്തരമായി ആന ഇറങ്ങുന്ന ഭീഷണിയിലാണ്. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പാണ് ആന പോയി ശ്രീമതി ഇന്ദിരാ രാമകൃഷ്ണനെ ചവിട്ടിക്കൊന്നത്. ഇത് കേരളത്തിലെ വനാതിർത്തിയിൽ ജീവിക്കുന്ന പാവങ്ങളുടെ സങ്കടമാണ്.